ഇതാണ് കൽത്തപ്പം ഗൈസ്. നല്ല അടിപൊളി തേങ്ങാ കൊത്തലിട്ട് കൽത്തപ്പം. വെറൈറ്റി കെട്ടിയോളുണ്ടാക്കിയതാണ് ഉമ്മ പറഞ്ഞു കൊടുത്ത ടിപ്സ് എല്ലാം. പിന്നെ നല്ല അപ്പക്കാരെല്ലാം മാണ്ടിയ, പക്ഷെ ഇവിടെ അപ്പക്കാരൊന്നുമില്ല. ഇത് അലുവ പോലെയായി പോയിക്കുന്നു. നല്ല കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം തിന്നിട്ട് പറയാം. പക്ഷെ തിന്ന് ഐസ്ക്രീം, പിന്നെ vanilla ice cream, vanilla ice cream with അപ്പം, ഇത് കൽത്തപ്പം. യമ്മി ടേസ്റ്റാണ്. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കു ജ്യൂസ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ക്യാമറ പിടിച്ച് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കഴിക്കുന്ന ഇളക്കരുത് ഇളക്കരുത്, നല്ല അടിപൊളി camera. Okay, chikoo juice നല്ല രസമുണ്ടാവും എനിക്ക്.
Chikoo juice എന്തിനാ മെൽറ്റ് ചെയ്യുന്നത്?
അല്ല, ചിക്കു ജ്യൂസ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് അപ്പത്തിൻ്റെ കൂടെ ഇങ്ങോട്ട് എടുക്കുക. ക്ലോസപ്പ് ക്ലോസ് എടുത്തോളാം.
ഞാൻ എടുക്കുക.
വേണ്ട, ഇനി എടുക്കണേ എടുത്തോളാം. നല്ല ചൂടപ്പം വിത്ത് തണുത്ത ഐസ്ക്രീം ഒക്കെ വേറെ കോമ്പോ ആണ് ഗൈസ്. നിങ്ങൾ കഴിച്ചു നോക്ക്. എൻ്റെ മോരും ഷവർമയും ഭയങ്കര ഹിറ്റായ കോമ്പോ ആയിരുന്നു. അതിൻ്റെ റെസിപ്പിയെല്ലാം ചോദിച്ചിട്ട് ഇതാണ് സംഭവം. വീണ് പോയി. സോ സ്പൂൺ കൊണ്ട് മുറിക്കുന്നില്ല, കൈ കൊണ്ടാണ് എടുക്കുന്നത്. ഓക്കെ, ഐസ്ക്രീം ഊരി പോന്ന്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കടാ. വേറെ ലെവൽ ആ ഐസ്ക്രീമിൻ്റെ ആ എന്താ പറയുക ആ ടേസ്റ്റും കലത്തപ്പവും. ഇത് ഹോട്ടലിൽ കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്നും ആരും കോപ്പി അടിക്കാൻ പാടില്ല. അപ്പോൾ കട്ട്ലറിയെല്ലാം കൊണ്ടാക്കും പറഞ്ഞ ഗ്ലാസ് ബി അതിനോട്. കട്ട്ലറിയെല്ലാം എവിടെ? എന്താണ് നോക്കുന്നേ? ഒരു സ്പൂൺ കൊണ്ട് ഞാൻ എന്താക്കാനാ? കാരണം നല്ല അടിപൊളി അപ്പാണ് ഗൈസ്. അതിങ്ങനെ അല്ലേ വലിയ കിട്ടി അപ്പം കാണുന്നില്ല. എന്നാ പിടിച്ച ക്യാമറ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. വലിയ തരൂല നോക്കണ്ട, കണ്ടോടാ. അപ്പൊ പെങ്ങള് കണ്ടാ ഓടി വരുമല്ലോ, കൽത്തപ്പം എടുത്തു ഐസ്ക്രീം എടുത്തു. നല്ല അപ്പം കണ്ടാ നല്ല അടിപൊളി ടേസ്റ്റിയാണ്. നെക്സ്റ്റ് ടൈം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം with ice cream. Okay, ice cream ഇങ്ങനെ ടോപ്പ് ചെയ്യാം. നമ്മൾ കട്ട്ലറി ഉണ്ടാക്കത്തുണ്ട്. ഇങ്ങനെ എടുക്കുക, കഴിക്കുക. വേറെ ലെവൽ ടേസ്റ്റാണ്. ഇത് ചായൻ്റെ കൂടെയും കൂട്ടാം, ജ്യൂസിൻ്റെ കൂടെയും കൂട്ടാം. പക്ഷെ ഇതിപ്പം കട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷേ യമ്മി ടേസ്റ്റാണ്. ട്രൈ ചെയ്തോ ഗൈസ്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ. ഐസ്ക്രീം വിത്ത് കൽത്തപ്പം. ഓക്കെ, വെറൈറ്റി സംഭവം. ചൂടും തണുപ്പും എല്ലാം കൂടി മിക്സാണ്. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ ഗൈസ്, നല്ല ഗമ്മി കൽത്തപ്പം. ഇവിടെ അപ്പക്കാരം എന്തൊരു വേറെ ലുക്കാണ് വേണ്ടത് സംഭവം, കുഴപ്പമില്ല. അപ്പോൾ അതിലിങ്ങനെ ഐസ്ക്രീം ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, വേണം ഡിപ്പ് ചെയ്യാം.
പിന്നെ ബിരിയാണി കഴിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ എത്തിപ്പെട്ടത് എം ആർ എയിലായിരുന്നു. അങ്ങനെ ആ എം ആർ എയിലെ ബിരിയാണി കുറച്ച് മാസങ്ങൾക്ക് ശേഷം കഴിക്കുന്നത് കൊണ്ട് വായിക്ക് നല്ല രുചിയുണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കനായിരുന്നു. എപ്പോഴും ലെഗ് പീസ് കിട്ടണേ എന്ന് വിചാരിക്കുന്ന എനിക്ക് ലെഗ് പീസ് കിട്ടിയില്ല. അങ്ങനെ നല്ലൊരു ഡാൻസിങ് ടീ പറഞ്ഞു. അതിങ്ങനെ നല്ലോണം ഇളക്കി അടിപൊളിയാക്കി.
Thank you.
നല്ല പതയൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഭയങ്കര മധുരമായിരുന്നു. പിന്നെ ഞാനൊരു സൺ ഗ്ലാസ് ഓർഡർ ചെയ്തിരുന്നു, അത് മേടിക്കാൻ പോയി. ആ സൺ ഗ്ലാസ്സാണ് ഇത്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ വേറെ ഏത് ഗ്ലാസ് ഇട്ടാലും അത് പെട്ടെന്ന് ഓടുമ്പോൾ ക്യാച്ച് എടുക്കുമ്പോൾ ഒക്കെ വീണ് പോകും. ഇതാകുമ്പോൾ നല്ല ടൈറ്റിൽ നിൽക്കും, സ്പോട്ടി ലുക്കാണ്. ഒരു ആയിരത്തി എഴുന്നൂറ് റിയാലിൻ്റെ അടുത്തടുത്തോളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ യു എസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്രാൻഡ് സാധനമാണ്, ഒക്ലൈൻഡാണ്. പിന്നെ ഇട്ടതിന് ശേഷം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്ലിയറും ക്രിസ്റ്റൽ ക്ലിയറും നല്ല അടിപൊളി എന്താ പറയുക ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ പിസ്സ കഴിക്കാൻ പോയിരുന്നു. മോന് പിസ്സ വേണമെന്ന് പറഞ്ഞാൽ തലേദിവസത്തെ വീഡിയോ ആണിത്. അപ്പം അന്ന് പിസ്സ ഹട്ടിന്നൊരു വീഡിയോ എടുക്കുന്നതാണിത്. നല്ല നല്ല പീസുകളിങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വെക്കുന്ന സീനാണിത്. കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പം നല്ല പിസ്സയായിരുന്നു. അതിന് രണ്ട് ദിവസം മുന്നേ ഞാനും പെങ്ങളൊക്കെ പോയി അവിടെ പോയി കഴിച്ചിരുന്നു. മോന് വീണ്ടും കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. സോ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ചുമ്മാ ഒരു വീഡിയോ.
Yes, pizza. Pizza. Mmm. ജിഞ്ചർ ഓഫീസിലുള്ളതാണ് ലെമൺ. ഇത് രണ്ടും കട്ട് ചെയ്യുക, വലിയ പീസ് തന്നെ. അടുത്തൊരു മാജിക് കാണിച്ചാൽ ഹെൽത്തിന് വളരെ നല്ലതാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. പീൽ ചെയ്യുക ലെമണ്. എന്നിട്ട് ഇപ്പോൾ കാണിച്ചു തരാം, വെയിറ്റ്. എന്തെല്ലാം വിശേഷം? ഇത് ജിഞ്ചറാണ്, ജിഞ്ചർ. ഇത് ലെമണാണ്, ലെമൺ ഗൈസ്, തോല് കളഞ്ഞ ലെമൺ.
മയ ജോൺസൺ മാഷി ചായ, നല്ല അടിപൊളി ചായ. ഈവനിങ് സുന്ദരിയായ ഭാര്യയുടെ പുറം കണ്ട എന്താ മൊഞ്ച്, ഇത്ര വൈബ് വേറെ കിട്ടുക. ഐസിനെ കാണാൻ നല്ല രസമുണ്ടല്ലോ. ഏ നീ പുഷ്പരെ പോലെ ഉണ്ട്. സച്ചോ ഇതൊക്കെ ബാപ്പാന്റെ ഹെയർ നോക്കൂ.